Hi, welcome to my channel Cosmic Sign. This is Shyam S Sundar with you. ഞാനൊരു പാരാസൈക്കോളജിസ്റ്റാണ്, ഹിപ്നോട്ടിസ്റ്റാണ്, ന്യൂമറോളജിസ്റ്റാണ്, പാമിസ്റ്റാണ്, EFT ട്രെയിനറാണ്. അതുപോലെ തന്നെ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ 2-3 ക്ലാസ്സുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് മാന്ത്രിക താന്ത്രിക വിഷയങ്ങളാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ഉള്ള നേട്ടം എന്താണ്, അല്ലെങ്കിൽ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ജീവിതത്തിലുണ്ടാകാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നോർമലി മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ, എസ്പെഷ്യലി മാന്ത്രിക വിഷയങ്ങൾ ഉപയോഗിക്കുന്നത് രണ്ട് ആവശ്യത്തിന് വേണ്ടിയാണ്. ഒന്ന്, നമ്മുടെ ഉള്ളിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു ശക്തിയെ നിറയ്ക്കുന്നതിന് വേണ്ടിയും, രണ്ട്, എക്സ്റ്റേണലായിട്ടുള്ള ചില ഹിഡൻ ശക്തികളെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും ആ നെഗറ്റിവിറ്റിയിൽ നിന്നും രക്ഷപ്പെടുന്നതിനും വേണ്ടിയാണ് നമ്മൾ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലെ പോസിറ്റിവിറ്റിയെ നിറയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ഗുരു ഉപദേശം അനുസരിച്ച് ഏതെങ്കിലും ഒരു മന്ത്രം സ്വീകരിച്ചുകൊണ്ട് ആ മന്ത്രത്തെ, ആ ഉപാസനാമൂർത്തിയെ നമ്മൾ നിരന്തരം അതിൻ്റെ മന്ത്രത്തെ ചാൻറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് പോസിറ്റിവിറ്റി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് മന്ത്രജപത്തിലൂടെ ആണെങ്കിൽ നമുക്ക് ആ ഒരു മന്ത്രജപത്തിലൂടെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മന്ത്രജപം ചെയ്യുന്നതിലൂടെ നമ്മളിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജിയെ ഒരു പരിധി വരെയാണെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പരിപൂർണമായിട്ടും സാധിക്കത്തില്ല, ഒരു പരിധി വരെ നമ്മളിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജിയെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്തുവാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാലാണെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും കണ്ണുകൊണ്ടും ഒക്കെ കാണാൻ കഴിയാത്ത, പഞ്ചേന്ദ്രിയവും കണ്ണെന്ന് വെച്ചാലും പഞ്ചേന്ദ്രിയത്തിൽ വരുന്നതാണ്, നമ്മുടെ നഗ്നനേത്രങ്ങൾ കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള ഫോഴ്സുകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഫോഴ്സുകളൊക്കെ ചില സമയങ്ങളിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും രക്ഷ നേടുന്നതിനാണ് നമ്മൾ മാന്ത്രിക താന്ത്രിക വിഷയങ്ങളാണെങ്കിൽ നമ്മൾ എക്സ്റ്റേണൽ പർപ്പസ് എന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം പിന്നെ ഈ മന്ത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. വശ്യമന്ത്രം അങ്ങനെ ഒരു സംഭവമുണ്ട്, വശ്യ മന്ത്രപ്രയോഗം. എന്താണ് വശ്യമന്ത്രം? നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കൊരു പുരുഷനെയോ അല്ലെങ്കിൽ ഒരു പുരുഷനൊരു സ്ത്രീയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു ബിസിനസ് അല്ലെങ്കിൽ ധനം അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഒരു എക്സ്റ്റേണലായിട്ടുള്ള ഒരു കാര്യത്തിനെ നമ്മളിലേക്ക് ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുവേണ്ടിയുള്ള മന്ത്രപ്രയോഗം നടത്താം. അതിനെയാണ് നമ്മൾ വശ്യം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ആണെങ്കിൽ വശ്യമുണ്ട്. പിന്നെ സ്തംഭനമുണ്ട്. അതായത് നമുക്ക് ആരെങ്കിലും ശത്രുക്കളായിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഓറാസിനെ നമുക്ക് സ്തംഭിപ്പിക്കാൻ സാധിക്കും. ശത്രുക്കളായിട്ടുള്ള വ്യക്തികളെ മന്ത്രജപത്തിലൂടെ അല്ലെങ്കിൽ മാന്ത്രിക താന്ത്രിക വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ സമീപിച്ചുകൊണ്ട് അവരുടെ സഹായം കൊണ്ട് നമ്മുടെ ശത്രുക്കളായിട്ടുള്ള ആൾക്കാരെ സ്തംഭിപ്പിച്ച് നിർത്തുവാൻ സാധിക്കും. പിന്നെ അവർ നമ്മളിലേക്കാണെങ്കിൽ ശത്രുഭാവത്തോടു കൂടി വീക്ഷിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മളിലേക്ക് മറ്റൊരു വ്യക്തി ചെയ്തു വിട്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നെഗറ്റീവ് ഫോഴ്സിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും ഈ സ്തംഭനക്രിയ കൊണ്ട്. അപ്പോൾ സ്തംഭനക്രിയയാണെങ്കിൽ നമ്മളിലേക്ക് വരുന്ന എക്സ്റ്റേണലായിട്ടുള്ള ഈ നെഗറ്റീവ് എനർജീസിനെ സ്തംഭിപ്പിക്കാൻ സാധിക്കും. കൂടാതെ നമ്മുടെ ശത്രുവിനെ നമുക്ക് അല്ലാതെ സ്തംഭിപ്പിക്കാൻ സാധിക്കും. രണ്ട് രീതിയിലും സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ ആവാഹനക്രിയയുണ്ട്. ഏതെങ്കിലും വ്യക്തികൾ നമ്മളിലേക്കാണെങ്കിൽ ദുഷ്ടശക്തികളെ ആവാഹിച്ച് വിട്ടു കഴിഞ്ഞാൽ അതിനെ നമ്മൾ പൂജയും ഹോമവും ഒക്കെ ചെയ്ത് അതിനെ ആണെങ്കിൽ നമ്മൾ ആവാഹിച്ചെടുക്കും. അത് ഏതെങ്കിലും ഒന്നുകിൽ ചന്ദ്രമുട്ടിയിലാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മറ്റുള്ള ഒരു പ്രതിമയിലാകാം, അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ അതിനെ ആവാഹിച്ചെടുക്കും. ആവാഹിച്ചെടുത്ത ശേഷമാണെങ്കിൽ അതിനെ ഒന്നുകിൽ കൊണ്ട് അതിനെ കത്തിച്ച് കളയും, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഏതെങ്കിലും ഒഴുക്ക് ജലത്തിൽ കൊണ്ടുപോയി ആണെങ്കിൽ കളയും. ഇതൊക്കെയാണ് ആവാഹനം കൊണ്ട് ചെയ്യുന്നത്. അതുപോലാണെങ്കിൽ എന്താ പറയേണ്ടതാണെങ്കിൽ ഉച്ചാടനമുണ്ട്. ഉച്ചാടനം വെച്ചാൽ ഈ സെയിം ആവാഹനം തന്നെയാണ്. ദുഷ്ടശക്തികളെയാണെങ്കിൽ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് പറഞ്ഞു വിടുന്ന പരിപാടിയാണ് ഉച്ചാടനം എന്ന് പറയുന്നത്. അതുപോലെ സർവസ്തംഭനമുണ്ട്. ശത്രുക്കളായിട്ടുള്ള വ്യക്തികളെ മാന്ത്രിക താന്ത്രിക പ്രയോഗത്തിലൂടെ അവിടെ സർവ്വതരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സംഭവിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെയും ധനത്തിനെയും ക്ലയൻസുമായിട്ടുള്ള റിലേഷൻസിനെയും പേഴ്സണൽ റിലേഷൻസ് തുടങ്ങി സർവ്വ സമസ്ത മേഖലകളിലും സ്തംഭനമുണ്ടാകും നമ്മൾ സർവസ്തംഭനമായിട്ടുള്ള മാന്ത്രിക പ്രയോഗങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെയുണ്ടോ? അപ്പം അതുപോലെ തന്നെ വശ്യം പറഞ്ഞു, ആവാഹനം പറഞ്ഞു, സ്തംഭനം പറഞ്ഞു, സർവസ്തംഭനം പറഞ്ഞു, ഉച്ചാടനം പറഞ്ഞു. ഇതൊക്കെയാണ് മെയിനായിട്ടും മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ഉള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്, ഇനി നെഗറ്റീവ് എനർജിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞാൻ 2-3 നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു. നെഗറ്റീവ് എനർജി എന്ന് വെച്ചാൽ അത് ഭൂതപ്രേത പിശാചുക്കൾ, യക്ഷികൾ, ജിന്ന്, സാത്താൻ, ഇങ്ങനെയൊക്കെയുള്ള ഹിഡനായിട്ടുള്ള കാര്യങ്ങളാണ് ഭൂതപ്രേത പിശാചുക്കളെന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പം ഇങ്ങനെയുള്ള ഈ ദുഷ്ടശക്തികളെ നമ്മൾ സാത്വിക മന്ത്രം കൊണ്ടാണ് നേരിടുന്നത്. അവിടെയാണ് വേദിക് മന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മളിലേക്ക് വരുന്ന ദുഷ്ടശക്തികളെ നമ്മൾ സാത്വിക മന്ത്രം കൊണ്ടാണ് നേരിടുന്നത്. ആ സാത്വിക മന്ത്രം കൊണ്ട് നേരിട്ടെങ്കിൽ മാത്രമേ ആ ദുഷ്ടശക്തികളെ നമുക്ക് തളയ്ക്കുവാൻ സാധിക്കത്തുള്ളൂ. മറ്റൊരു വ്യക്തിക്ക് ദോഷകരമാകുന്ന രീതിയിൽ നമ്മുടെ സ്തംഭനക്രിയയോ സർവസ്തംഭനക്രിയയോ അല്ലെങ്കിൽ ആണെങ്കിൽ എന്താ പറയുക, ആണെങ്കിൽ പിന്നെ നാശത്തിന് വേണ്ടിയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമ്മൾ ഈ സാത്വിക മന്ത്രങ്ങളല്ല ഉപയോഗിക്കുന്നത്. അത് നെഗറ്റീവായിട്ടുള്ള ചില എനർജീസൊക്കെ ഉണ്ട്. അതിനെയാണ് നമ്മൾ ആവാഹിച്ചെടുത്തിട്ട് ഈ ശത്രുവിലേക്ക് പറഞ്ഞു വിടുന്നത്. മാടൻ, മറുത, പിന്നെ എന്താ പറയുകയാണെങ്കിൽ കരിങ്കാളി, ചാത്തൻ പറഞ്ഞു കേട്ടത്, ഇതൊക്കെ ദുർദേവതകളാണ്. ഇതിനെയൊക്കെ ആവാഹിച്ചാണ് നമ്മൾ ശത്രുക്കളെ ആണെങ്കിൽ പറഞ്ഞു വിടുന്നത്. അത് ബ്ലാക്ക് മാജിക്കിൻ്റെ പാർട്ടായിട്ട് വരുന്നതാണ്. That is a part of black magic. But നമുക്ക് അല്ലാതുള്ള ദുഷ്ടശക്തികളെ നേരിടാൻ വേണ്ടി സാത്വിക മന്ത്രം മാത്രം ഉപയോഗിക്കണം. സാത്വിക മന്ത്രം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഫലപ്രാപ്തി ഉണ്ടാകത്തുള്ളൂ. അതല്ല, ദുഷ്ടശക്തികളെ നേരിടാൻ വേണ്ടി നമ്മൾ മറ്റൊരു ദുഷ്ടശക്തിയെ കൂട്ടുപിടിച്ചിട്ട് അതിനെ വിട്ടു കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി ഈ ദുഷ്ടശക്തിയുടെ ശക്തിപ്രഭാവം കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വീണ്ടും ആ ചെയ്തത് നമ്മളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളിലേക്ക് വരുന്ന കാര്യത്തെ നമ്മൾ സാത്വിക മന്ത്രം ഉപയോഗിച്ച് അതിനെ ആവാഹിക്കുകയോ അല്ലെങ്കിൽ ഉച്ചാടനം ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അത് വരുത്തില്ല. പിന്നെ രണ്ടാമത് വീണ്ടും അവർ പോയി എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് അത് വരത്തുള്ളൂ, അല്ലെങ്കിൽ അത് വരത്തില്ല. അതാണ് ഈ മാന്ത്രിക പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടുള്ള നേട്ടം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശത്രുക്കളെ നമുക്ക് നിഷ്ഫലമാക്കാം, അതുപോലെ തന്നെ നമ്മളിലേക്ക് വന്ന ശത്രു ഭാവത്തെയും നമുക്ക് ഇല്ലാതെയാക്കുവാൻ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. ഈ മാന്ത്രിക താന്ത്രിക വിഷയം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞ മാനസികമായിട്ട് നമ്മൾ എത്ര ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമ്മൾ എത്രത്തോളം സ്കില്ലുള്ളത്, എത്രത്തോളം കോൺഫിഡൻസ് ഉള്ള വ്യക്തിയാണെന്ന് പറഞ്ഞാൽ പോലും ഈ എക്സ്റ്റേണലായിട്ടുള്ള ഈ കാര്യങ്ങൾക്ക്, ഹിഡൻ ശത്രുക്കൾക്ക് അല്ലെങ്കിൽ ഹിഡനായിട്ടുള്ള ഈ എക്സ്റ്റേണൽ ഫോഴ്സുകൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഗ്രോത്തിനെ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ്സിനെ അത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള ആവശ്യത്തിനാണ് നമ്മൾ ഈ മാന്ത്രിക താന്ത്രിക വിഷയങ്ങളും മാന്ത്രിക മന്ത്രപ്രയോഗങ്ങളും ഒക്കെ നമ്മൾ നടത്തുന്നത്. ഇപ്പം പിന്നെ മറ്റ് മതത്തിലെടുത്ത് കഴിഞ്ഞാൽ എല്ലാ മതത്തിലും ഉണ്ട് സാത്താന്മാരും ഭൂതപ്രേതങ്ങൾ. ഇപ്പം ഹിന്ദു മതത്തിലെ ഭൂതം പ്രേതം യക്ഷി എന്ന് പറയുന്ന പോലെ ആണെങ്കിൽ ഇസ്ലാം മതപ്രകാരമുണ്ട് ജിന്ന്, പലതരത്തിലുള്ള ജിന്നുകളുണ്ട്. സ്തംഭന ജിന്ന്, മാരണ ജിന്ന്, സർവസ്തംഭന ജിന്ന്, മായാ ജിന്ന്, അബ്ബാസ് ജിന്ന്, കാഫർ ജിന്ന്, ഇങ്ങനെ ഇഷ്ടം പോലെ ജിന്നുകളും മറ്റു കാര്യങ്ങൾ, ഇങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള ഈ എനർജീസിനെയൊക്കെ നമുക്ക് പിടിച്ചു കെട്ടുവാൻ വേണ്ടിയുള്ള ഇതാണ് സാത്വിക മന്ത്രങ്ങളെന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ജിന്നിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്തിലെ ഈ അബ്ബാസ് ജിന്ന്, കാഫർ ജിന്ന് എന്നൊക്കെ പറഞ്ഞതാണെങ്കിൽ എൻ്റെ ഗുരുവിൻ്റെ അറിവിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന അബ്ബാസ് ജിന്ന്, കാഫർ ജിന്ന് എന്നൊക്കെ പറയുന്നതാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ഒരു പിന്നെ അള്ളാഹുവിൻ്റെ ഒരു ഇതാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആണെങ്കിൽ ആ അബ്ബാസ്, കാഫർ ഇങ്ങനത്തെ ജിന്നുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി അതിനെ ഉപയോഗിക്കാറുള്ളൂ എന്നാണ് അദ്ദേഹം എനിക്ക് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മായാ ജിന്ന്, സ്തംഭന ജിന്ന്, മാറള ജിന്ന്, സർവസ്തംഭന ജിന്ന്, ഇങ്ങനെയൊക്കെയുള്ള ജിന്നുകൾ അത് ഈ ഹിന്ദുമത പ്രകാരം പറഞ്ഞ പോലെ ഭൂതപ്രേതങ്ങളും യക്ഷികളും കുട്ടിച്ചാത്താൻ കരിങ്കാളി എന്നൊക്കെ പറഞ്ഞ പോലത്തെ സംഭവങ്ങളാണ്. മനസ്സിലായോ? അപ്പം എല്ലാ മതത്തിലും സാത്വികമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, അല്ലാതാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ പഠിക്കുന്നത് കൊണ്ട് നമ്മളിലേക്ക് വരുന്ന നെഗറ്റീവ് ശക്തികളെ നമുക്ക് അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. കൂടാതെ നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കുവാൻ സാധിക്കും. അതാണ് മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ പഠിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ മേന്മയെന്ന് പറയുന്നത്. നമ്മളെ അത്ര ഈസിയായിട്ട് ആർക്കും തകർക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഇതാണ് മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിലെ ഏറ്റവും വലിയ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ യൂസേജ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നെഗറ്റീവ് എനർജിയുടെ ഫീലിങ്സോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ഏതെങ്കിലും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ 2-3 ദിവസം മുമ്പ് പറഞ്ഞായിരുന്നു, ഇപ്പം പിന്നെ ബിസിനസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന, അതായത് ഈ negative energy feelings, if you have a complete leverage, leverage എന്ന് വെച്ചാൽ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ എല്ലാ ലിവറേജും നിങ്ങൾക്കുണ്ട്. എല്ലാ ലിവറേജും എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് ആണെങ്കിൽ, ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവർക്ക് ആണെങ്കിൽ പൈസ കാണും, അവർക്ക് കസ്റ്റമേഴ്സ് കാണും, അവർക്ക് സപ്ലയേഴ്സ് കാണും, അങ്ങനെ എല്ലാ കാര്യങ്ങളും കാണും. പക്ഷേ ഇതെല്ലാം ഉണ്ടായിട്ടും ബിസിനസ് ഒരു തരത്തിലും ഡെവലപ്പാകാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന കേസിലാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവരുടെ എക്സ്റ്റേണൽ എനർജി ഒന്ന് ചെക്ക് ചെയ്യണം. മറ്റെന്തെങ്കിലും ബാഹ്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ശാസ്ത്രീയമായ രീതിയിൽ ചെയ്ത ശേഷം അതിൽ പരാജയപ്പെട്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യത്തിലേക്ക് പോകാവൂ. അല്ലാതെ എന്തെങ്കിലും സംഭവിക്കും ഉടൻ തന്നെ ആണെങ്കിൽ മാന്ത്രിക താന്ത്രിക വിഷയങ്ങളും പുറകിന് പോകരുത്. ഞാനത് ഒരിക്കലും ഉപദേശിക്കത്തില്ല. നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ പല രീതിയിലും നോക്കി എന്നിട്ടും നമുക്ക് രക്ഷ നേടാൻ സാധിക്കുന്നില്ലെങ്കിൽ മാത്രം ഒരു ഫൈനൽ സ്റ്റെപ്പ് എന്ന രീതിയിൽ മാത്രം വേണം ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളെ സമീപിക്കാനായിട്ട്. അതുപോലെ ജോലി ലഭിക്കുക, ആൾക്കാരാണെങ്കിൽ നിൽക്കുന്ന നിപ്പിൽ ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെട്ടു പോകുന്നു. ഒരു എക്സ്പീരിയൻസ് എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് നല്ല ജോലി കിട്ടുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ചിലപ്പം ഓഫീസിലെ ചില പൊളിറ്റിക്സോ അല്ലെങ്കിൽ മറ്റുള്ള ചില എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടോ എക്സ്പീരിയൻസ് സംബന്ധമായിട്ടോ കാര്യങ്ങളാണെങ്കിലും അത് ചെക്ക് ചെയ്തപ്പം അതൊന്നുമല്ല റീസൺ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ സമീപിക്കാം. അതുപോലെ ധനം നഷ്ടപ്പെട്ടു പോവുക, പൈസ ആണെങ്കിൽ എത്ര കിട്ടിയാലും അത് പൈസ ഇല്ലാത്തപ്പോൾ കുഴപ്പമില്ല, പൈസ വരുമ്പോഴത്തേന് കംപ്ലീറ്റ് പൈസയും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും, ഒരു കാര്യവുമില്ലാതെ അമിതമായി ചിലവാക്കി കളയുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ നെഗറ്റീവ് എനർജിയുടെ ഒരു ഇതുകൊണ്ട് സംഭവിക്കാം. അത് പരിപൂർണമായിട്ടും സംഭവിക്കുകയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എൻ്റെ അടുക്ക് വന്നിട്ട് അത് ചെക്ക് ചെയ്തെങ്കിൽ മാത്രമേ, അത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയൂ ഓക്കെ ഇന്ന പ്രശ്നമുണ്ട്, നമുക്കാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം, മാന്ത്രികപരമായിട്ട് കാര്യം ചെയ്യണമെന്നാകത്തുള്ളൂ. അതല്ല അങ്ങനത്തെ ഒരു പ്രശ്നമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റൊരു അഡ്വൈസ് ആയിരിക്കും തരുന്നത്. ഓക്കെ, നിങ്ങൾ ഇനി മുതലാണെങ്കിൽ നിങ്ങളെ ആ ജീവിതം ഇങ്ങനൊന്ന് ചിട്ടപ്പെടുത്തണം, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഇന്ന നെഗറ്റിവിറ്റി ഉണ്ടാകുന്നത് എന്ന് അത് പറഞ്ഞ് ആ ഒരു കൺസൾട്ടേഷൻ ആയിരിക്കും തരുന്നത്. അതല്ല എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ ഇതാണെങ്കിൽ തീർച്ചയായിട്ടും മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിലേക്ക് കടന്നിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിലെ ആപ്ലിക്കേഷൻസും അത് പഠിക്കുന്നതുകൊണ്ടും അത് അറിഞ്ഞിരിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനങ്ങളും. മനസ്സിലായോ? ഇനിയിപ്പം എന്താ പറയുക, ഞാനിപ്പം വേദിക് മന്ത്രത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനിയും ഹിപ്നോട്ടിക് മന്ത്രമുണ്ട്. അപ്പോൾ ഈ ഹിപ്നോട്ടിക് മന്ത്രം എന്ന് പറയുന്നതാണെങ്കിൽ ഒരു വ്യക്തിയുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യം എന്താണോ ആ ഒരു സംഭവത്തെ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കും. അത് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നതാണെങ്കിൽ നമ്മൾ സിറിഞ്ച് വെച്ച് കുത്തുന്നത്, ഇത് സിറിഞ്ചല്ല. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ലാംഗ്വേജ്, സബ് കോൺഷ്യസ് മൈൻഡ്, അതായത് ഒരു വ്യക്തിക്ക് നാല് തരത്തിലുള്ള മൈൻഡ് സെറ്റ് ഉണ്ട്. ഒന്ന് ലോജിക് മൈൻഡ് അല്ലെങ്കിൽ കോൺഷ്യസ് മൈൻഡ്, രണ്ട് സബ് കോൺഷ്യസ് മൈൻഡ്, മൂന്ന് അൺകോൺഷ്യസ് മൈൻഡ്, നാല് കോസ്മിക് കോൺഷ്യസ്. അപ്പോൾ ഈ ലോജിക് മൈൻഡിനെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കാര്യങ്ങൾ ഇൻസേർട്ട് ചെയ്തിട്ട് it will go to the cosmic conscious and manifest. അതാണ് ലോ ഓഫ് അട്രാക്ഷനും ഹിപ്നോട്ടിസും ഒക്കെ ചെയ്യുന്നത്. മനസ്സിലായ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ആയിട്ട് വരുന്ന വ്യക്തികളെ ആണെങ്കിൽ അവരുടെ കംപ്ലീറ്റ് എനർജിയെ ഒന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷം മാത്രമേ അതിനുള്ള സൊല്യൂഷൻസ് നമ്മൾ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ പഠിക്കുന്നത് കൊണ്ടൊക്കെയുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത്. Okay, thank you, thank you very much.